ലോകത്തിലെ ഭീകര രാഷ്ട്രങ്ങളുടെ പട്ടിക എടുത്ത് പരിശോധിച്ചാൽ അതിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിലകൊള്ളുന്ന രാജ്യമാണ് AFGANISTAN. ലോകരാഷ്ട്രങ്ങളെ ഇന്ന് ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങൾ ഒട്ടുമിക്കതും രൂപം കൊണ്ടതും പൊട്ടിപ്പുറപ്പെട്ടതുമെല്ലാം AFGANISTAN ഇലാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തീവ്രവാദികളുടെ മാതൃസംഘടനയായി അറിയപ്പെടുന്ന TALIBAN. അതുപോലെ തന്നെ അൽ ഖ്വയ്ദയ്ക്കും തെഹ്രീഗി പാക് താലിബാനുമൊക്കെ AFGANISTAN ഇൽ രൂപം കൊണ്ടതിൻ്റെ പിന്നിൽ AFGANISTAN എന്ന് ഭീകരരാഷ്ട്രം ചെലുത്തിയിട്ടുള്ള സ്വാധീനം ചെറുതല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഈറ്റിലമാണ് AFGANISTAN എന്ന് പറയുന്നതിൽ വിശേഷിച്ച് അപാകതകളൊന്നുമില്ല. ഒന്നിലധികം തീവ്രവാദ ശൃംഖലകൾ സജീവമായി പ്രവർത്തിക്കുന്ന രാജ്യമാണ് AFGANISTAN. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അവകാശങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് അവരെ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന TALIBAN ഭരണകൂടത്തിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വെളിപാട് AFGANISTAN ഇലെ സദാചാരം കെട്ടുപോയത് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ടാണെന്നും സദാചാരപൂരിതവും അഹിംസാവൽകൃതവുമായ ജീവിതം നയിക്കുവാൻ തടസ്സം ഇന്റർനെറ്റ് ആയതിനാൽ ഇനി മുതൽ AFGANISTAN ഇൽ ഇന്റർനെറ്റ് പിശാച് വേണ്ടെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആഴ്ചകളോളം നീണ്ടുനിന്ന നിയന്ത്രണങ്ങൾക്ക് ശേഷമാണ് AFGANISTAN ഇൽ സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ട് നടപ്പിലാക്കിയത്. ഈ മാസം ആദ്യം TALIBAN നിരവധി പ്രവിശ്യകളിലെ ഫൈബർ ഒപ്റ്റിക് കണക്ഷനുകൾ വിച്ഛേദിക്കുകയും ഇന്നലത്തേതോടെ ഇന്റർനെറ്റ് നിരോധനം പൂർണ്ണമാക്കുകയായിരുന്നു. കശാപ്പുകാരന്റെ അഹിംസാ സിദ്ധാന്തത്തോട് താരതമ്യപ്പെടുത്തക്ക നിലയിൽ TALIBAN തീവ്രവാദികൾ ഇന്റർനെറ്റിനെ സകല കുഴപ്പങ്ങൾക്കും കാരണമായി കാട്ടിയിരിക്കുന്നത് ഇപ്പോൾ വലിയ കോമഡിയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ TALIBAN എന്ന ഇസ്ലാമിക ഭീകര സംഘടന ഭരണം അട്ടിമറിച്ച് കൈക്കലാക്കിയതോടെ അവിടെ അതിശക്തമായ ഭരണം നടക്കുന്നുവെന്നാണ് പ്രചരണമെങ്കിലും സ്ത്രീകളോടുള്ള അമിതമായ കാരുണ്യം, ശരീഅത്ത് നീതി തുടങ്ങി എല്ലാ വിഷയങ്ങളിലും TALIBAN AFGANISTAN ലോകത്തിലെ മറ്റു തീവ്രവാദ രാജ്യങ്ങളെക്കാൾ ഒരു പണത്തൂക്കം മുന്നിൽ തന്നെയാണ്. ലോക ജനസംഖ്യയുടെ തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഏഴ് ശതമാനത്തെയും ഉൾക്കൊള്ളുന്ന നൂറ്റി അറുപത്തി മൂന്ന് രാജ്യങ്ങളിൽ തീവ്രവാദത്തിന്റെ ആഘാതം വിശകലനം ചെയ്യുന്ന ആഗോള ഭീകര സൂചികയിൽ മുൻനിരയിൽ തന്നെ നിലനിൽക്കുന്ന ഈ രാഷ്ട്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെയും തൊണ്ണൂറ്റി ആറിലെയും അട്ടിമറികൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്തിയ അട്ടിമറിയിലൂടെ AFGANISTAN ഇന്റെ ഭരണം പിടിച്ചെടുത്ത് TALIBAN ലോകത്തിലെ ഏറ്റവും ഭീകരന്മാരായ പതിനേഴ് തീവ്രവാദികളുടെ ക്യാബിനറ്റിനെ മുൻപിൽ നിർത്തിയാണ് ഭരണം തുടങ്ങിയത്. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അടിസ്ഥാനപരമായ മനുഷ്യാവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഏകാധിപത്യ സ്വേച്ഛാധിപത്യത്തിന്റെയും ലിംഗവിവേചനത്തിന്റെയും ക്രൂരമായ അവസ്ഥയിലേക്കാണ് AFGANISTAN എ കൊണ്ടെത്തിക്കുകയാണ് ആദ്യം അവർ ചെയ്തത്.
എല്ലാത്തരം മനുഷ്യാവകാശങ്ങളും വിലക്കപ്പെട്ട AFGANISTAN ഇലെ സ്ത്രീകൾ വെർച്വൽ വീട്ടുതടങ്കലിലേക്ക് തള്ളപ്പെടുന്ന കാഴ്ചകളാണ് ലോകം പിന്നീട് കണ്ടത്. സ്ത്രീകളെ പുരുഷന്മാരുടെ ആസക്തികളുടെ ശമനത്തിനായി മാത്രം വിനിയോഗിച്ചുകൊണ്ട് കൃഷിയിടങ്ങളായി മാത്രം കണക്കാക്കി അവരുടെ എല്ലാത്തരം മനുഷ്യാവകാശങ്ങളും നിഷേധിച്ചുകൊണ്ട് ജീവനുള്ള യന്ത്രങ്ങളായി കണക്കാക്കുന്ന TALIBAN സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി ചെയ്തിട്ടുള്ള മഹത്വരമായ സദാചാര മാഹാത്മ്യം കേട്ടാൽ ലോകം മുഴുവൻ അമ്പരന്ന് മുഖത്ത് വിരൽ വെച്ച് അയ്യേ എന്നല്ല, ചങ്കത്ത് കൈവച്ച് അയ്യോ എന്ന് തന്നെ നിലവിളിക്കേണ്ടി വരും. അതോരോന്നും അക്കമിട്ട് പറഞ്ഞാൽ അവസാനിക്കാത്തതാണ്. TALIBAN-ന്റെ തിട്ടൂരങ്ങളെ ലംഘിച്ച് പെൺകുട്ടികൾക്കായി ഒരു ഹോം സ്കൂൾ നടത്തിയ സ്ത്രീയെ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ വെച്ച് കൊലപ്പെടുത്തിക്കൊണ്ട് സദാചാര മാഹാത്മ്യത്തിന്റെ മേന്മ വെളിപ്പെടുത്തി. ബന്ധുവായ പുരുഷനോടും AFGANISTAN ഇൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിച്ച സ്ത്രീയെ വ്യഭിചാര കുറ്റത്തിന് കല്ലെറിഞ്ഞുകൊണ്ടും സദാചാരം തൊട്ടുതീണ്ടാത്ത ജനാധിപത്യ രാജ്യങ്ങളിലെ മൂരാച്ചികൾക്ക് TALIBAN സദാചാരത്തിന്റെ മഹത്വം എന്താണെന്ന് കാട്ടിക്കൊടുത്തു. ബുർഖയുടെ അടിയിൽ നിന്ന് കണങ്കാൽ അബദ്ധത്തിൽ പുറത്തു വന്നതിനാൽ ഒരു വൃദ്ധ സ്ത്രീയെ ലോഹ കേബിൾ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച് വൃദ്ധയുടെ കാലൊടിച്ച സദാചാര മാഹാത്മ്യം AFGANISTAN ഇലല്ലാതെ ലോകത്ത് വേറെ എവിടെയാണ് കാണുക? പുരുഷ ഡോക്ടർമാർക്ക് ചികിത്സിക്കാൻ അനുവാദമില്ലാത്തതിനാൽ സ്ത്രീകളും പെൺകുട്ടികളുമായ രോഗികളെ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് സദാചാരത്തിന്റെ മാഹാത്മ്യം എന്തെന്ന് ലോകത്തെ അറിയിച്ചു. വേശ്യാവൃത്തി ആരോപിച്ച് പിടിക്കപ്പെട്ട രണ്ട് സ്ത്രീകളെ വിചാരണ കൂടാതെ പരസ്യമായി തൂക്കിലേറ്റിയും ഭൂകമ്പത്തിൽപ്പെട്ട് കെട്ടിടങ്ങൾക്കിടയിൽ കിടന്ന് നിലവിളിച്ച സ്ത്രീകളെ അന്യപുരുഷന്മാർക്ക് തൊടാൻ അനുവാദമില്ലാത്തതിനാൽ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് നോക്കി നിന്നും. ഇത്തരത്തിൽ AFGANISTAN ഇലെ TALIBAN ഭരണകൂടം ലോകത്തിന് മുൻപിൽ കാഴ്ചവെച്ച സദാചാരത്തിന്റെ മേൽത്തരമായ അവസ്ഥകളെ ഇല്ലാതാക്കുവാനുള്ള നീക്കങ്ങളാണ് ഇന്റർനെറ്റിലൂടെ രംഗത്ത് വരുന്നതെന്ന ഭീകര സത്യം അവർ കണ്ടുപിടിച്ച് AFGANISTAN ന് വലിയ നന്മ ചെയ്തിരിക്കുകയാണ്. മറ്റു സമാന സ്വഭാവമുള്ള രാഷ്ട്രങ്ങൾക്കും ഇതെല്ലാം മാതൃകയാക്കാവുന്നതാണ്. എന്തായാലും ഇനി മുതൽ AFGANISTAN ഇൽ സദാചാരം പൂത്തുലയുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. വിമാന സർവീസ് നിലയ്ക്കുകയും സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ടിലേക്ക് പോവുകയും ബാങ്കിംഗ് പ്രവർത്തനങ്ങൾ താളം തെറ്റുകയും ആശയവിനിമയങ്ങൾ ഇല്ലാതാവുകയും ചെയ്തെങ്കിലും സദാചാരമാണ് മുഖ്യ വിഷയമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് AFGANISTAN.